സംസ്ഥാന ധനകാര്യമന്ത്രി ശ്രീ തോമസ് ഐസക് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുക. ധനകാര്യമന്ത്രി സ്വന്തം അഴിമതി മറച്ചു വെക്കാൻ ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു മാർഗമാണ് അവലംബിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സത്യപ്രതിജ്ഞാ ലംഘനമാണ് ധനകാര്യമന്ത്രി ശ്രീ തോമസ് ഐസക് നടത്തിയിരിക്കുന്നത്. C and A G report governor വഴി നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കേണ്ടതാണ്. ഗവർണർ വഴി, ബഹുമാനപ്പെട്ട ഗവർണർ വഴി നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കേണ്ട C and A G report, ആ റിപ്പോർട്ട് പൊളിച്ചു നോക്കി സീൽ ചെയ്ത കവറിൽ നൽകുന്ന റിപ്പോർട്ട് പൊളിച്ച് ശ്രീ തോമസ് ഐസക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അത് ചോർത്തിക്കൊടുത്ത് അതിന്റെ മേൽ വിവാദമുണ്ടാക്കിയിരിക്കുകയാണ്. അദ്ദേഹം നഗ്നമായിട്ടുള്ള സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയത്. സി എൻ എ ജി റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും വിയോജിപ്പുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാനുള്ള അവകാശം, വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള അവകാശം ധനമന്ത്രിക്കോ ഈ നാട്ടിലെ ഏതൊരു പൗരനോ ഉള്ളതാണ്. എന്നാൽ അതിന് സ്വീകരിക്കേണ്ട മാർഗം നിയമസഭയിൽ ഈ റിപ്പോർട്ട് വെച്ച് അത് സംബന്ധിച്ചുള്ള അഭിപ്രായം പരസ്യമായി നിയമസഭയ്ക്ക് അകത്ത് പറയുക എന്നുള്ളതാണ്. അതിന് പകരം ഗവർണറുടെ പേരിൽ വന്നിട്ടുള്ള സീൽ വെച്ച കവറിലെ C and A G report ധനസെക് ധനകാര്യ സെക്രട്ടറിയിൽ നിന്നും പൊളിച്ചു നോക്കി സ്വന്തം തട്ടിപ്പ് മറച്ചു വെക്കാൻ ധനകാര്യമന്ത്രി ഉപയോഗിച്ചു എന്നുള്ളതാണ്. രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണിത്. ഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണ്, സത്യപ്രതിജ്ഞാ ലംഘനമാണ് ശ്രീ തോമസ് ഐസക് നടത്തിയിട്ടുള്ളത്. സർക്കാരിന്റെ ഔദ്യോഗിക രഹസ്യങ്ങൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു, പരസ്യപ്പെടുത്തി എന്നുള്ള ഏറ്റവും നീചമായിട്ടുള്ള ഒരു കാര്യമാണ് ശ്രീ തോമസ് ഐസക് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല. അദ്ദേഹം എത്രയും പെട്ടെന്ന് രാജിവെക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങളെല്ലാം തന്നെ പച്ചക്കള്ളമായിരുന്നു. ഈ കേരളത്തിലെ ഏറ്റവും വലിയ കള്ളൻ ശ്രീ തോമസ് ഐസക്കാണ്. പച്ചക്കള്ളമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. സി എൻ എ ജിയുടെ കരട് റിപ്പോർട്ടാണ് കരട് റിപ്പോർട്ടാണ് എന്ന് കഴിഞ്ഞ നാല് ദിവസമായിട്ട് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിലൂടെ ജനങ്ങളോട് പറഞ്ഞ് ജനങ്ങളെ ആകെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു.
സി എൻ ഡി ജിയുടെ ഒറിജിനൽ റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. അദ്ദേഹം ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണ്. ആ പച്ചക്കള്ളം അദ്ദേഹം നടത്തിയത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ വ്യവസ്ഥിതിയെ എല്ലാം ലംഘിച്ചുകൊണ്ടാണ്. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം പാലിക്കേണ്ടിയിരുന്ന കടമകൾ അദ്ദേഹം ലംഘിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. സത്യപ്രതിജ്ഞ ലംഘനമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം. അദ്ദേഹത്തിന്റെ രാജി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കേണ്ടതാണ്. കാരണം മന്ത്രിസഭയുടെ ഒരു അംഗം, തൻ്റെ മന്ത്രിസഭയിലെ ഒരു അംഗം സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി എന്ന് പരസ്യമായി തെളിഞ്ഞിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യവും അഴിമതിയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് അതീവ ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യമാണ്. സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുക. ഇനി സി ഡോക്ടർ തോമസ് ഐസക് ഇപ്പോൾ വല്ലാതെ വെള്ളം കുടിക്കുക. അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളെ കുറിച്ച് നോക്കാം. അദ്ദേഹം പറയുന്നത് കിഫ്ബി എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് നിയമാനുസൃതമായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കിഫ്ബി ഭരണഘടനാ കാര്യങ്ങളാണ്, അദ്ദേഹമായിട്ട് കേടുകളും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം വാദിച്ചത്. അതിന് പ്രധാനമായിട്ടും അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു കാര്യം, കിഫ്ബി എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയല്ല, അതൊരു കോർപ്പറേറ്റ് ബോഡിയാണ്. അതുകൊണ്ട് അക്കൗണ്ടബിൾ അല്ല, ജനങ്ങളെ ഇത് ബാധിക്കില്ല എന്നാണ് അദ്ദേഹം പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ വായ്പ എടുക്കുമ്പോൾ ആ വായ്പ ഉപയോഗിച്ച് രാജ്യത്ത് കൊണ്ട് വഴി സാർവത്രികമാക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ന്യായവാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്. ശ്രീ തോമസ് ഐസക് പറയുന്നത് ഒരു അറുപതിനായിരം കോടി, വലിയ രീതിയിലാണ് മുഖ്യമന്ത്രിയും തോമസ് ഐസക്കും പറയുന്നത്, അറുപതിനായിരം കോടി രൂപയുടെ പിന്നെ വികസന പദ്ധതികൾ ഞങ്ങൾ തീരുമാനിച്ചു, അതിൽ അയ്യായിരത്തി എഴുന്നൂറിലധികം കോടി രൂപയുടെ പദ്ധതികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ പദ്ധതികളാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ പദ്ധതികൾക്ക് വേണ്ടി ഒരു ബാധ്യതയും സ്റ്റേറ്റിനില്ല, ജനങ്ങളെ ബാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ എന്തിനാ പെട്രോളിയം സെസ് എടുക്കുന്നത്?
നിങ്ങൾ ഡീസലും പെട്രോളും അടിക്കുമ്പോൾ എന്തിനാണ് അതിൽ നിന്ന് സെസ് കൊടുക്കുന്നത്? ആരാണ് കൊടുക്കുന്നത്? വേറെ രാജ്യത്തുള്ളവരാണ്? ഈ നാട്ടിലെ പൗരന്മാരാണ് കൊടുക്കുന്നത്. ട്രാൻസ്പോർട്ട് നികുതികൾ ആരാണ് കൊടുക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ ആറായിരത്തി എഴുന്നൂറിലധികം കോടി രൂപയാണ് പെട്രോളിയം സെസ്സായിട്ടും റോഡ് സെസ്സായിട്ടും ട്രാൻസ്പോർട്ട് നികുതിയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കിയ തോമസ് ഐസക്ക് ആറായിരത്തി ഇരുന്നൂറിലധികം കോടി രൂപ ജനങ്ങളിൽ നിന്ന് ഇതിനോടകം ഈടാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം നമ്മുടെ നികുതിയിലേക്ക് വരേണ്ട, നമ്മുടെ നികുതി പണമായിട്ടുള്ള, നമ്മുടെ റവന്യൂ വരുമാനമായിട്ടുള്ള വിഹിതത്തിന്റെ തൊണ്ണൂറ് ശതമാനമാണ് ചെലവഴിച്ചിരിക്കുന്നത്. പിന്നെ എന്താണ് ജനങ്ങൾക്ക് ബാധ്യതയില്ല എന്ന് പറഞ്ഞത്? അപ്പോ ധനമന്ത്രിയുടെ വാദം പച്ചക്കള്ളമാണ്, യുക്തിക്ക് നിരക്കാത്തതാണ്. ജനങ്ങളുടെ മേലാണ് അമിതഭാരം അടിച്ചേൽപ്പിക്കുന്നത്. സെസ് എന്ന് പറയുന്നത് എന്താണ്? അമിതഭാരമാണ് സെസ്. അപ്പൊ ജനങ്ങൾ സെസ് കൊടുക്കുകയാണ്, പെട്രോൾ അടിക്കുമ്പോൾ സെസ് കൊടുക്കുകയാണ്, പതിനഞ്ച് കൊല്ലത്തേക്കുള്ള നികുതി ഒരുമിച്ച് അടക്കുകയാണ് വാഹനങ്ങളുടെ. അപ്പൊ ആരാണ് ഇതിന്റെ പിന്നെ ഈ ഈ കിഫ്ബി പദ്ധതികളുടെ പിന്നെ ഭാരം ആരുടെ മേലിലാണ് അടിച്ചേൽപ്പിക്കുന്നത്? സ്റ്റാറ്റ്യൂട്ടറി ബോഡിയല്ല, ഇതൊരു കോർപ്പറേറ്റ് ബോഡിയാണ്. ഗവൺമെന്റിന് ബാധ്യതയില്ല, ജനങ്ങളെ ബാധിക്കില്ല. ഞങ്ങള് വലിയ വിദഗ്ധന്മാരെല്ലാവരും ചേർന്ന് മന്ത്രിസഭ അറിയാതെ, മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ, സർക്കാരുമായിട്ടൊരു ബാധ്യതയുമില്ലാതെ ഞങ്ങൾ നടത്തുന്ന വലിയ വികസന പദ്ധതികളാണ്. സ്കൂൾ ഉണ്ടാക്കുന്നു, റോഡ് ഉണ്ടാക്കുന്നു, അടിസ്ഥാന വികസന സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നു. അതിന് ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് തുരങ്കം വെക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ആ വാദം നിലനിൽക്കുന്നതല്ല. ആത്യന്തികമായിട്ട് ഇതിന്റെ ഭാരം ജനങ്ങളുടെ മേലാണ് അടിച്ചേൽപ്പിക്കുന്നത്. ജനങ്ങളുടെ ബാധ്യതയാണ്, സർക്കാരിന്റെ ബാധ്യതയായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറയുന്നു ഞങ്ങൾക്ക് പിന്നെ സി എൻ ഡി ജിയുടെ കണ്ടെത്തലുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിശോധനകളോ ഒന്നും ആവശ്യമില്ല. അതെങ്ങനെയാണ് സാധിക്കുന്നത്? വിദേശ രാജ്യങ്ങളിൽ നിന്ന് കടമെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി വേണം. സംസ്ഥാനങ്ങൾക്കോ കേന്ദ്ര ഗവൺമെന്റിനോ നിയതമായിട്ടുള്ള നിയമ നടപടികളിലൂടെ മാത്രമേ വായ്പ എടുക്കാൻ, വായ്പ സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. കേൾക്കുന്നു? ആ വായ്പ സ്വീകരിക്കുമ്പോൾ കുറഞ്ഞ പലിശയ്ക്ക് വായ്പ കിട്ടുമോ എന്നുള്ള കാര്യം, കുറഞ്ഞ പലിശയ്ക്ക് വായ്പ കിട്ടുമോ എന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. ഏഴ് ശതമാനം പലിശയ്ക്ക് വായ്പ കിട്ടുന്ന സ്ഥലത്ത് ഒമ്പത് ശതമാനം പലിശയ്ക്ക് വായ്പ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ആരെയാണ് ബാധിക്കുന്നത്? ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. കേരളത്തിലെ സാധാരണ ബാധിക്കുന്ന വിഷയമാണ്. ഇനി വായ്പ എടുക്കുന്ന പദ്ധതികൾ വായ്പയെടുക്കുന്ന പദ്ധതികൾ തോന്നിയ പോലെ നടപ്പാക്കാനുള്ളതാണോ? നമ്മുടെ നാട്ടിലെ വികസന പദ്ധതികൾ നിലവിലുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലല്ല നടപ്പാക്കേണ്ടത്. വികസന പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിന് ടെൻഡർ പ്രൊസീജിയേഴ്സ് ഉണ്ട്. കേരളത്തിലെ വികസന പദ്ധതികളുടെ കാര്യത്തിൽ കാലാകാലങ്ങളായി സ്വീകരിക്കുന്ന ടെൻഡർ നടപടികളുണ്ട്. ആ ടെൻഡർ നടപടികൾ പാലിക്കുന്നുണ്ടോ? അത് പാലിക്കുന്നില്ല. തോന്നിയ പോലെ ടെൻഡർ കൊടുക്കുകയാണ്. ടെൻഡർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഒരു കരാറുകാരന് കൊടുക്കാൻ ഇത്രായിരം കോടി രൂപയുടെ പദ്ധതികളെ കൊടുക്കാവൂ ഒരു വർഷം എന്നുള്ള നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ ലംഘിക്കുന്നു. പർച്ചേസ് മാനുവൽ അതിന്റെ നിബന്ധനകളെല്ലാം ലംഘിക്കുന്നു. സാധനങ്ങൾ വാങ്ങുമ്പോഴും കരാറ് കൊടുക്കുമ്പോഴുമെല്ലാം ധനകാര്യമന്ത്രി നിലവിലുള്ള നിയമങ്ങളെല്ലാം ലംഘിക്കുകയാണ്. അതിനുള്ള അധികാരം ആരാണ് ധനകാര്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്? സി എൻ എ ജി ഒട്ടും കേൾക്കുന്നില്ല. ഇപ്പൊ കേൾക്കോ?
കൃത്യമായിട്ട് കേൾക്കുന്നില്ല. ഒന്ന്.
മൈക്കില്ല അവിടെ അല്ലേ?
കേൾക്കുന്നുണ്ടോ? മൈക്ക് വരും, മൈക്കൊന്നും വലിയ കുഴപ്പമില്ല. ഒന്ന് ഹലോ പറഞ്ഞു, ഹലോ.